ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് കൊണ്ടാട്ടമാണ് കേട്ടോ. കൊണ്ടാട്ടം എന്ന് വിചാരിക്കുമ്പോൾ നമ്മളൊക്കെ എന്താ വിചാരിക്കുക? കൊണ്ടാട്ടം എന്ന് കേൾക്കുമ്പോൾ കൈപ്പക്ക, പയറ്, അങ്ങനെയുള്ള കൊണ്ടാട്ടങ്ങളല്ലേ, മുളക്. ഇതല്ല കേട്ടോ. ഇത് വാഴപ്പിണ്ടിയില്ലേ, വാഴക്കാമ്പും പിന്നെ വേറെ കുറേ സംഭവങ്ങൾ ചേർന്നതാണ്. ഇത് ഒരു ഇത് മാത്രമല്ല, ഒരുപാട് ഇതിൻ്റെ ഫ്ലേവറും ഇതുണ്ട്. വാഴപ്പിണ്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് ശരീരത്തിന് ഗുണമാണ്. പക്ഷേ ഓയിലി ആകുമ്പോൾ അത്ര വലിയ നല്ലതൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. കയ്പക്ക കൊണ്ടാട്ടം, മുളക് കൊണ്ടാട്ടം, ഇതൊക്കെയല്ലേ നമ്മൾ കേൾക്കാറ്. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ചോറ്, അരീൻ്റെ കൊണ്ടാട്ടം, അരി വേവിച്ചിട്ട് ചോറാക്കിയിട്ട് അത് ഉരുട്ടിയിട്ട് കൊണ്ടാട്ടാക്കി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വേറെ ഒരു സംഭവമുണ്ട്, അതും കൂടെ എടുക്കാം. എല്ലാം കുറച്ച് കുറച്ചിങ്ങനെ വാങ്ങിച്ചതായിരുന്നു കേട്ടോ, കൂടുതലൊന്നും വാങ്ങിയിട്ടില്ല. ഒക്കെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി, ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം. പിന്നെ ഇത് ഇതുപോലെയുള്ള കവറിലാണ് വാങ്ങിച്ചിരുന്നത്. അപ്പോൾ ഇതെന്താണെന്നറിയോ, എനിക്കൊരു കുത്ത് കിട്ടിയിട്ടോ കടുന്നൽ കണ്ടോ. ഇപ്പം നാലാമത്തെ പ്രാവശ്യം എന്നെ കടുന്നൽ കുത്തുന്നത്. ഇത് താമരൻ്റെ വിത്തുണ്ടല്ലോ, അതിൻ്റെ ക്യൂബ്, അത് കൊണ്ടാട്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. എന്തെല്ലാം കൊണ്ടാട്ടം അല്ലേ. അത് നമുക്ക് കുറച്ച് പൊരിക്കാം. ഞാൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല. നമുക്ക് ചോറിനൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. ചായക്ക് ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല, ഒന്ന് ചാ ചായക്ക് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ആദ്യം നല്ല എണ്ണ നല്ല തിളപ്പിച്ച് ഇതായിട്ട് പിന്നെ നമ്മൾ സിമ്മിലിടണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ കരിഞ്ഞു പോവേ. ഇത് കണ്ടോ, ഇത് അങ്ങനെ അങ്ങോട്ട് പൊള്ളച്ച് വരുന്നൊന്നുമില്ല സംഭവം. ആ കുഴപ്പമില്ല. ഇതൊക്കെ ചോറിന് ബെറ്റർ കേട്ടോ. ഇതിനൊരു ചോറ് കഴിക്കാൻ കൂട്ടത്തിൽ ഇതൊരു സൈഡ് ഡിഷായിട്ട് യൂസ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ചായൻ്റെ കഥ എങ്ങനെയെന്ന് അറിയില്ല. ഇത് കണ്ടോ, ഇതാണ് സംഭവം കേട്ടോ. ഇത് ഞാൻ പറിക്കുന്ന ഇങ്ങനെ കണ്ടിട്ടുണ്ട്. കൊല്ലം ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ ഇതിൻ്റെ വിത്ത് താമരൻ്റെ കൃഷി ചെയ്തിട്ട് അതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ ഒരു തോണിയിൽ പോയിട്ട് എടുക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അന്നൊന്നും അറിയില്ലായിരുന്നു ഇത് എന്തിനാണ്. ഇനി ഞാൻ ഇതാണ് നമ്മൾ കുടൽ വാങ്ങിക്കൂലേ, അതാ ഞാൻ കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ പിന്നെ എണ്ണ വേസ്റ്റ് ചെയ്യണ്ടല്ലോ. ഇത് കുടൽ എന്നൊക്കെ പറയും, കണ്ണൂർ എന്തോ തൊണ്ടക്കുഴിയോ തൊണ്ടക്കുടലോ അങ്ങനെ എന്തോ പറയുന്നതൊക്കെ. അപ്പോൾ നമ്മളെല്ലാ സംഭവങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ, ഇതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെയൊക്കെ കാണുകയാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്തോളൂ, എപ്പോഴും ശീലമാക്കണ്ട, നല്ലതല്ല കേട്ടോ. അപ്പോൾ വേറൊരു വിഭവമായിട്ട് കാണാം. അതുവരെ ബൈ.